ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന കാര്യം, വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ ദൈവം തൻ്റെ സഭയിലെ നമ്മളെ രാജകീയ പുരോഹിത വർഗമായി നിയമിച്ചിരിക്കുന്നു. രാജകീയ പുരോഹിത വർഗമായി നിയമിച്ചിരിക്കുന്നു. ദൈവസഭയിലെ എൻ്റെ ഉത്തരവാദിത്തം എന്താണ്, ദൈവസഭയിലെ ഞാൻ ആയി ആരായിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഉത്തരം ലഭിക്കുന്നുണ്ട്, ഞാൻ രാജകീയ പുരോഹിത വർഗമാകുന്നു. എല്ലാ ദൈവമക്കളും, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും രാജകീയ പുരോഹിത വർഗമായി കർത്താവിനെ സേവിക്കുവാനായി ദൈവം തൻ്റെ സഭയിലെ നമ്മളെ വിളിച്ച് തെരഞ്ഞെടുത്ത് ആക്കി വച്ചിരിക്കുന്നു എന്നുള്ള കാര്യം എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. നമ്മൾ സാധാരണ വിശ്വാസികളല്ല, നാം സാധാരണ മനുഷ്യരല്ല. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു. ദൈവം അന്ധകാരത്തിൽ നിന്നും നമ്മളെ വിളിച്ചു വേർതിരിച്ചു. എന്തിനു വേണ്ടി? രാജകീയ പുരോഹിത വർഗമായി കർത്താവിനെ സേവിക്കുവാൻ, കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം നമ്മളെ അന്ധകാരത്തിൽ നിന്നും വിളിച്ചു വേർതിരിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് രാജകീയ പുരോഹിത വർഗം എന്നുള്ള ആ വിഷയത്തെ പഠിക്കുവാൻ എളുപ്പത്തിന് വേണ്ടി, അല്ലെങ്കിൽ നാം പഠനവിധേയമാക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളായി നമുക്ക് തരംതിരിച്ച് പഠിക്കുവാനായിട്ട് കഴിയും. രാജകീയ പുരോഹിത വർഗം എന്നുള്ള ആ വിഷയം നാം പഠന വിഷയമാക്കുമ്പോൾ അതിനെ രണ്ട് ഭാഗങ്ങളായി തരംതിരിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് പഠിക്കുവാനായിട്ട് കഴിയും. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് രാജകീയം, രണ്ടാമത്തേത് പുരോഹിത വർഗം. അത് ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ വ്യക്തമാണ്. ഒന്ന് റോയൽ പ്രീസ്റ്റ്ഹുഡ്, അങ്ങനെയാണ് രണ്ട് വാക്കുകൾ വരുന്നത്. റോയൽ പ്രീസ്റ്റ്ഹുഡ് എന്ന് പറഞ്ഞാൽ രാജകീയം, പുരോഹിത വർഗം. ഈ രണ്ടും കൂടെ സെപ്പറേറ്റ് നമ്മൾ പഠിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ആഴമേറിയ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ ഒറ്റ ഒറ്റ വാക്കിൽ പറഞ്ഞു പോകുമ്പോൾ നമുക്കത് ഗ്രഹിക്കുവാനായിട്ട് കഴിയുകയില്ല. പക്ഷേ നമ്മൾ ഈ രണ്ട് വാക്കുകൾ, രാജകീയം, പുരോഹിതവർഗം എന്ന് പറയുന്ന ഈ രണ്ട് കാര്യങ്ങളെ ചിന്തിച്ച് ആഴമായി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം വളരെ ഗംഭീരമുള്ളതാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിൽ നമ്മൾ ആദ്യത്തെ ഭാഗം രാജകീയം അല്ലെങ്കിൽ റോയൽ എന്നുള്ള ആ വാക്കിൽ നമ്മൾ നിൽക്കുവാനായിട്ട് പോവുകയാണ്. റോയൽ എന്നുള്ള വാക്കിൽ ഈ റോയൽ അല്ലെങ്കിൽ രാജകീയം എന്ന് പറയുന്നത് വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്, വളരെ അർത്ഥമുള്ളൊരു വാക്കാണ്. പ്രത്യേകിച്ച് സായിപ്പുമാരൊക്കെ ഈ റോയൽ എന്നുള്ള വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും ശക്തിയുള്ള, ആഴമുള്ള ഒരു വാക്കാണ് റോയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ചില കടകൾക്ക് റോയൽ എന്നുള്ള പേരൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. റോയൽ എന്ന് പറഞ്ഞാൽ സാധാരണ പെട്ടിക്കട നടത്തുന്ന അല്ലെങ്കിൽ തട്ടുകട നടത്തുന്ന ആരും റോയൽ എന്ന് പേരിടുകയില്ല. കാരണം ആ റോയൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വളരെ ആഴമേറിയത് കൊണ്ട്, അത്രത്തോളം ഘനമുള്ളത് കൊണ്ട് വലിയ വലിയ കടകൾക്കൊക്കെയാണ് ഈ റോയൽ എന്നുള്ള പേര് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ രാജകീയം, റോയൽ എന്ന് പറഞ്ഞാൽ വളരെ അർത്ഥമുള്ള ഒരു വാക്കാണ്, വളരെ ശക്തിയേറിയ ഒരു വാക്കാണ് റോയൽ എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ രാജകീയം, രാജാവിനോട് അനുബന്ധപ്പെട്ട്, ആ രാജ്യ രാജാവിൻ്റെ പദവിയോട് അനുബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പദമാണ് രാജകീയം അല്ലെങ്കിൽ റോയൽ എന്ന് പറയുന്നത്. സ്തോത്രം. രാജാവിൻ്റെ മക്കളാണല്ലോ നമ്മളെല്ലാം. സ്വർഗത്തിലെ രാജാവിൻ്റെ മക്കളായതുകൊണ്ട് നമുക്ക് ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അത് വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. രാജകീയമായത്, രാജകീയമായവർ. ദൈവം നമ്മളെ തന്റെ സഭയിലെ രാജകീയമായവരായി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രാധാന്യമുള്ളവരായി, അത്രത്തോളം പ്രധാനപ്പെട്ടവരാണ് നാം ദൈവസഭയിലെ. നാം സാധാരണക്കാരല്ല, രാജാവിൻ്റെ മക്കളായതുകൊണ്ട് ആ രാജാവിനോടുള്ള ബന്ധത്തിൽ രാജകീയമായ പദവിയോട് തന്നെയാണ് കർത്താവ് ഈ ഭൂമിയിൽ തൻ്റെ സഭയിലെ നമ്മളെ ആക്കി വച്ചിരിക്കുന്നത്. പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ പഴയ നിയമത്തിലും ഈ വാക്യം ഒന്ന് നമുക്ക് കാണുവാൻ, ഇതേപോലെ തന്നെ പഴയ നിയമത്തിലും ഒരു വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ, പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെയും ആറാമത്തെയും വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഈ വാക്യം അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്നുകൂടെ ഞാൻ വാക്യം പറയാം. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെയും ആറാമത്തെയും വാക്യം. അതിൽ അഞ്ചാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ആറാം വാക്യം, ഭൂമി ഒക്കെയും എനിക്കുള്ളതല്ലോ, നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവും ആകും. കണ്ടോ, ഈ വായിച്ച നമ്മൾ പത്രോസിൽ വായിച്ച വാക്യത്തിൻ്റെ വേറൊരു വേർഷൻ, വേറൊരു ഭാഗമായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളോട് സംസാരിക്കുന്ന ഭാഗമാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ എൻ്റെ വാക്ക് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. എന്താണ് ആ സമ്പത്ത് എന്നാണ് താഴെ പറയുന്നത്. ഭൂമി ഒക്കെയും എനിക്കുള്ളതല്ലോ, നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവും ആകുന്നു. എന്ന് പറഞ്ഞാൽ മിസ്രയീം ദേശത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട എല്ലാ മനുഷ്യരും എന്ന് പറഞ്ഞാൽ, ഒന്നും കൂടെ ആഴമായി ചിന്തിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട, അല്ലെങ്കിൽ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ എല്ലാവരും രാജകീയ പുരോഹിതന്മാരായിരിക്കുവാൻ, അല്ലെങ്കിൽ പുരോഹിത രാജ്യത്വമുള്ളവരായിരിക്കുവാൻ, വിശുദ്ധ ജനമുള്ളവരായിരിക്കുവാൻ, പ്രത്യേക സമ്പത്തുള്ളവരായിരിക്കുവാൻ വേണ്ടി ദൈവം അവരെ അവിടെ നിന്ന് വിളിച്ചു വേർതിരിക്കുവാനായിട്ടിടയായിത്തീർന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവരും, ഒരു കൂട്ടം ആളുകളല്ല. ആരൊക്കെ ആട്ടുകുട്ടിയുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് മിസ്രയീമിൽ നിന്നും യാത്ര പുറപ്പെട്ടുവോ അവരെല്ലാവരും വിശുദ്ധ ജനമായി, രാജ്യത്വമുള്ള പുരോഹിതന്മാരായി ദൈവത്തിനെ സേവ ചെയ്യണമെന്നാണ് ദൈവത്തിൻ്റെ മനസ്സിലെ ആഗ്രഹമായിരുന്നത്. ഹല്ലേലൂയ. മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട എല്ലാ ഇസ്രായേൽ ജനങ്ങളും ദൈവത്തെ ഇങ്ങനെ സേവിക്കണമെന്നായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹം. രാജ്യത്വമുള്ള, പുരോഹിത രാജ്യത്വമുള്ളവരായി, വിശുദ്ധ ജനമായി, പ്രത്യേക സമ്പത്തായി നിങ്ങളെനിക്ക് മാറണമെന്ന് കർത്താവ് അന്നേ തീരുമാനിച്ച് ആഗ്രഹിച്ചതാണ്. പക്ഷേ നമുക്ക് തുടർന്നുള്ള വാക്യങ്ങളിലേക്ക് ഇപ്പോൾ മുപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, അവർ ചെയ്ത പാപം നിമിത്തമായി അവർ കന്നുകുട്ടിയെ ഉണ്ടാക്കി, ഇതാണ് ഞങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന യഹോവ എന്ന് പറഞ്ഞ്, ദൈവമെന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങിയപ്പോൾ, ആ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ലഭിച്ച ഈ പ്രത്യേക വിശേഷ പദവി ആ പാപത്തിൻ്റെ പരിണതഫലമായി ഒരു കൂട്ടം ആളുകളിലേക്ക് അത് മാറ്റപ്പെട്ടു. ലേവ്യർ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളിലേക്ക് ഈ പദവി മാറ്റപ്പെടുവാനായിട്ടിടയായി തീർന്നു. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, കാരണം അതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വിഷയത്തിലേക്ക് വരുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. പ്രിയമുള്ളവർ, ഞാൻ പഴയ നിയമത്തിൽ നിന്നും ഒരു വാക്യം കോട്ട് ചെയ്തതാണ്. അവിടെയും ദൈവത്തിൻ്റെ ആഗ്രഹം, എൻ്റെ ജനം പുരോഹിത രാജ്യത്വമുള്ളവരായി എന്നെ സേവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. പക്ഷേ അവരുടെ പാപം നിമിത്തമായി അവർക്ക് അതിൽ തുടരുവാൻ കഴിഞ്ഞില്ല എന്ന് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ പത്രോസിൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ അന്ധകാരത്തിൽ നിന്നും വിളിക്കപ്പെട്ടവർ അത്രയും പേർ, തിരഞ്ഞെടുക്കപ്പെട്ട അത്രയും പേർ ഇന്ന് ദൈവത്തിൻ്റെ രാജകീയമായവരാണ്, രാജകീയമായവരാണ്. ഹല്ലേലൂയ. ഞാനും നിങ്ങളും സാധാരണ ഒരു വിശ്വാസിയല്ല, രാജകീയമുള്ള രാജകീയമായ പദവിയോട് കൂടെയുള്ളവരാണ് ഞാനും നിങ്ങളും. റോയലാണ് നമ്മൾ, റോയൽ ഫാമിലിയിൽപ്പെട്ടവരാണ്. ഹല്ലേലൂയ. രാജകീയ കുടുംബത്തിൽപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. സ്തോത്രം. ആ രാജാവിൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് ഞാനും നിങ്ങളും, രാജകീയമായ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു. സ്തോത്രം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ രാജഭരണമുണ്ടായിരുന്നു. രാജഭരണം നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ വേണ്ടി, വാക്കിൻ്റെ അർത്ഥം ഗംഭീരത മനസ്സിലാക്കുവാൻ വേണ്ടി ഞാൻ ഈ ഉദാഹരണം പറയുകയാണ്. പണ്ട് കാലങ്ങളിൽ നാട്ടുരാജാക്കന്മാർ രാജാക്കന്മാർ ഭരിച്ചിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ നാട്. അപ്പോൾ രാജാക്കന്മാർ ഭരിച്ചു കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ രാജാവിന് എത്രത്തോളം ബഹുമാനമുണ്ടായിരുന്നുവോ, രാജാവ് എഴുന്നള്ളി വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ സംഭവിച്ചു കൊണ്ടിരുന്നു, അത്രത്തോളം പവറുള്ള ഒരു മനുഷ്യനാണ് രാജാവെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് രാജകീയം അല്ലെങ്കിൽ രാജ ആ രാജ രാജകീയം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത്രത്തോളം ആഴമുള്ളതാണ്. ഹല്ലേലൂയ. നമ്മൾ സാധാരണമായി ചിന്തിക്കരുത്, രാജകീയമെന്ന് പറയുമ്പോൾ അത്രത്തോളം പവർഫുൾ വേർഡാണ് ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. ദൈവസഭയിലെ ഞാനും നിങ്ങളും രാജകീയമായ പദവിയോടുകൂടെ രാജ്യകുടുംബത്തിലെ അംഗങ്ങളായി കർത്താവിനെ സേവിക്കുന്നു. പ്രിയമുള്ളവരെ, ഒന്നും കൂടെ നിങ്ങൾക്ക് ആ കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ആ രാജകീയം അല്ലെങ്കിൽ റോയൽ എന്ന് പറയുന്ന ആ വാക്ക്, രാജകീയം എന്ന് പറയുന്ന ആ വാക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി ചില കാര്യങ്ങളോടെ ഞാൻ ഓർ നിങ്ങളോട് അറിയിക്കാം. സ്തോത്രം.
ഈ റോയൽ എന്നുള്ള ആ വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ രാജകീയം എന്നുള്ള ആ വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്ന ചില അർത്ഥങ്ങളുണ്ട്. ചില അർത്ഥങ്ങൾ. ഒന്ന്, രാജകീയം എന്ന് പറയുമ്പോൾ അതൊരു കിങ്ഡം എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ സാന്നിധ്യത്തെ കാണിക്കുന്ന ഒരു വാക്കാണ്. രാജാവിൻ്റെ അധികാരം, രാജകീയം, കിങ്ഡം, രാജാവ് വസിക്കുന്ന സ്ഥലം, രാജകീയം, രാജകീയം അല്ലെങ്കിൽ രാജാവ് ഇരിക്കുന്ന സ്ഥലം, കിങ്ഡം. രണ്ടാമത്, ഈ റോയൽ അല്ലെങ്കിൽ രാജകീയം എന്നുള്ള വാക്ക് കാണിക്കുന്ന വേറൊരർത്ഥം പവർ. പവർ എന്ന് പറഞ്ഞാൽ ശക്തിയുള്ളത്. രാജകീയം എന്ന് പറഞ്ഞാൽ ശക്തിയുള്ളത്, പവറുള്ളത്, രാജകീയം. അപ്പോൾ ഒന്ന്, രാജാവിൻ്റെ സിംഹാസനമെന്ന് നമുക്ക് പറയാം, രാജാവിൻ്റെ സിംഹാസനം ഇരിക്കുന്ന സ്ഥലമെന്ന് പറയാം, കിങ്ഡം, കിങ്ഡം. രണ്ടാമത് നമ്മൾ പറഞ്ഞു പവർ, ശക്തിയുള്ളത്, വളരെ ശക്തിയുള്ളത്. മൂന്ന്, ഈ റോയൽ അല്ലെങ്കിൽ രാജകീയം എന്നുള്ള വാക്കിൻ്റെ മൂന്നാമത്തെ ഒരു അർത്ഥം എന്ന് പറയുന്നത് അതോറിറ്റി എന്ന് പറഞ്ഞാൽ അധികാരം. അത് അധികാരത്തെ കാണിക്കുന്നു, അധികാരത്തെ കാണിക്കുന്നു. ഈ റോയൽ അല്ലെങ്കിൽ രാജകീയം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത് അധികാരത്തെ കാണിക്കുന്ന ഒരു വാക്കാണ്, അത് ശക്തിയെ കാണിക്കുന്ന ഒരു വാക്കാണ്, അത് രാജാവിൻ്റെ സാന്നിധ്യത്തെ കാണിക്കുന്ന ഒരു വാക്കാണ്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ ചിന്തിക്കട്ടെ. ദൈവം നമ്മെ ദൈവസഭയിൽ നിർത്തിയിരിക്കുന്നത് രാജാവിൻ്റെ മകനായി തന്നെ അല്ലെങ്കിൽ മകളായി തന്നെയാണ് ദൈവം നമ്മളെ ദൈവസഭയിൽ നിർത്തിയിരിക്കുന്നത്. രാജാവിൻ്റെ സാന്നിധ്യം വഹിക്കുന്നവർ, അതുപോലെ ശക്തിയുള്ളവൻ തന്നെയാണ് നമ്മൾ, ശക്തിയുള്ളവർ. രാജാവ് ഉണ്ടെങ്കിൽ രാജകോലാഹലവും നമ്മുടെ മധ്യത്തിലുണ്ട്, ഇല്ലേ? സ്തോത്രം. ശക്തി, പവറെ കാണിക്കുന്നത്. രണ്ടാമത് അധികാരത്തെ കാണിക്കുന്നു, അധികാരത്തെ. മൂന്നാമത്, നാലാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അത് അന്തസ്സ്, ഒരു അന്തസ്സാണത്, അല്ലേ? ആ രാജകീയം എന്ന് പറയുന്നത് നമുക്കൊരു അന്തസ്സാണ്, ഒരു അന്തസ്. അന്തസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ട പദവിയിൽ വെച്ച് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു പദവിയാണ് അന്തസ്. അന്തസ് എന്നുള്ള വാക്ക് കാണിക്കുന്നത് ഡിഗ്നിറ്റി, അന്തസ്. ഹല്ലേലൂയ. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ രാജകീയം എന്നുള്ള വാക്ക് കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ രാജകീയം അത് ശക്തിയെ കാണിക്കുന്നു, ഈ രാജകീയം അത് അതോറിറ്റി, അധികാരത്തെ കാണിക്കുന്നു. ഈ രാജകീയം അത് നമ്മുടെ അന്തസ്ത് കാണിക്കുന്നു, അന്തസ്സെ കാണിക്കുന്നു. ഈ രാജകീയം ദൈവ അല്ലെങ്കിൽ രാജാവിൻ്റെ സാന്നിധ്യത്തെ കാണിക്കുന്നു. സ്തോത്രം. പലരും നമ്മളെ കുറിച്ച് പറയാറുണ്ട്, നിനക്ക് എന്ത് അന്തസ്താണുള്ളത്, എന്ത് അന്തസ്സാണുള്ളത്. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന നിനക്ക് എന്ത് പദവിയുണ്ട് എന്ന് പറയുമ്പോൾ ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ റോയലാണ്, രാജകീയമായ ദൈവജനമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ശക്തിയുള്ളവരാണ്, നിങ്ങൾ അധികാരമുള്ളവരാണ്, നിങ്ങൾ അന്തസ്സുള്ളവരാണ്. ഹല്ലേലൂയ. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ താഴ്ന്നവരൊന്നുമല്ല, നമ്മൾ അന്തസ്സുള്ളവരാണ്. ആ ജീവനുള്ള സർവ അധികാരമുള്ള ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ അതിനൊരു അന്തസ്സുണ്ട്. ഹല്ലേലൂയ. തീർച്ചയായിട്ടും ഒരു അന്തസ്സുണ്ട് അല്ലേ? ഒരു രാജാവിൻ്റെ മകനെ ആ രാജ്യത്തിൽ ഒരു അന്തസ്സുണ്ട് തീർച്ചയായിട്ടും. കാരണം ആ ആ രാജ്യത്തിൻ്റെ മകനാണ് ആ രാജകുമാരൻ. അപ്പോൾ അന്തസ്സ് അവനുണ്ട്. എവിടെ പോയാലും ഈ രാജകുമാരൻ രാജകുമാരനായിട്ട് തന്നെയാണ് നമുക്ക് കാണുവാൻ പറ്റുന്നത്. ആ രാജകുമാരനൊരു അന്തസ്സുണ്ട്, ഒരു അഭിമാനമുണ്ട്. ഞാൻ ഈ രാജാവിൻ്റെ മകനാണെന്ന് പറയാനുള്ള ഒരു അഭിമാനം, അന്തസ്സ്. ഇതുപോലെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്ന് പറയുന്നതിൽ നമുക്കൊരു അന്തസ്സുണ്ട്. ഹല്ലേലൂയ. നമുക്കൊരഭിമാനമുണ്ട്. നമ്മളെ നോക്കി പലരും പലതും പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയുവാൻ കഴിയണം, ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ദൈവ പൈതലാണെന്ന് പറയാൻ നമുക്കൊരു അന്തസ്സുണ്ട്, ഒരു അഭിമാനമുണ്ട്. ഹല്ലേലൂയ. ജനങ്ങളുടെ മധ്യത്തിൽ നമുക്കൊരു അഭിമാനമുണ്ട്, ഞാൻ ജീവിക്കുന്ന ദൈവത്തെ സേവിക്കുന്ന വ്യക്തിയാണെന്ന് പറയുവാൻ. ആ രാജാവിൻ്റെ രാജാതി രാജാവായിരിക്കുന്ന കർത്താവിൻ്റെ മകളെന്ന് പറയുവാൻ, മകനെന്ന് പറയുവാൻ നമുക്കൊരു അന്തസ്സുണ്ട്. ഹല്ലേലൂയ. ഈ വാക്കുകൊണ്ട് റോയൽ അല്ലെങ്കിൽ രാജകീയം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. നമുക്കൊരു അന്തസ്സ്, നമുക്കൊരു അധികാരം, നമുക്കൊരു ശക്തി, നമുക്കൊരു പദവി. ഹല്ലേലൂയ. ഈ വാക്കുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടല്ലേ നാം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് പരിശുദ്ധാത്മാഭിഷേകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയില്ലേ? നമ്മുടെ യാചനയ്ക്കൊരു ശക്തിയില്ലേ? നമ്മൾ പറയുന്ന കാര്യത്തിന് ഒരു അധികാരമില്ലേ? ഹല്ലേലൂയ. ശ്രദ്ധിച്ചു നോക്കിക്കേ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പൈശാചികമായ വിഷയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ അതിനോട് എതിരെ പോരാടുമ്പോൾ, സാത്താൻ്റെ വിഷയങ്ങളോട് നാം പോരാടുമ്പോൾ, സാത്താൻ്റെ ശക്തിയോട്, അന്ധകാര ശക്തിയോട് നമ്മൾ പോരാടുമ്പോൾ നമ്മളവിടെ കൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ വിട്ടു പോകുക എന്ന് പറയുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ നമ്മളതിനെ ശാസിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ അത് അകന്നു പോകട്ടെ എന്ന് കൽപ്പിക്കുകയല്ല നമ്മൾ ചെയ്യും. നമുക്കൊരു അധികാരമില്ലേ? ഈ അധികാരം എവിടെ നിന്ന് ലഭിച്ചതാണ്? ഈ അധികാരം നമുക്ക് കർത്താവ് തന്നതാണ്. അതാണ് രാജകീയം എന്ന് പറയുന്നത്, റോയൽ. രാജാവിന് മാത്രമേ കൽപ്പിക്കാൻ അധികാരമുള്ളൂ. രാജാവിൻ്റെ മക്കളായിരിക്കും നമുക്കും ആ രാജാവ് ആ അധികാരം തന്നതുകൊണ്ട് ഞാനും നിങ്ങളും റോയലാണ്, രാജകീയമായവരാണ്. സ്തോത്രം. നമ്മൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗം വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുവാനുള്ള ആ അഭിഷേകം നമുക്ക് എവിടെ നിന്ന് ലഭിച്ചു? നമ്മുടെ മേൽ പകർ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയും അധികാരവും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ രോഗത്തിന് രോഗത്തെ നോക്കി കൽപ്പിക്കുമ്പോൾ അത് അവിടെ നിന്ന് പോകുവാൻ കാരണം നമ്മുടെ ശക്തിയാണോ? അല്ല, നമ്മുടെ പ്രാർത്ഥനയിൽ വ്യാപരിക്കുന്ന ഒരു അധികാരം, നമ്മുടെ പ്രാർത്ഥനയിൽ വ്യാപരിക്കുന്ന ഒരു ശക്തി. ഹല്ലേലൂയ. തീർച്ചയായിട്ടും അന്ധകാര ശക്തികളോട് നാം പോരാടുമ്പോൾ, പൈശാചിക മണ്ഡലത്തോട് നാം പോരാടുമ്പോൾ ഈ അധികാരമല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്? ഈ രാജകീയമായ രാജകീയമായ ഈ റോയൽ പവറല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്? ഈ റോയൽ അതോറിറ്റിയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്? അതുകൊണ്ടല്ലേ ശത്രു നമുക്ക് കീഴടങ്ങുന്നത്? അതുകൊണ്ടല്ലേ ശത്രു നമ്മളെ വിട്ട് ഓടിപ്പോകുന്നത്? അതല്ല, രോഗം അവിടെ നിന്ന് ഓടിപ്പോകാൻ കാരണം ദൈവം നമുക്കൊരു അധികാരം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം നമുക്കൊരു ശക്തി നൽകിയിട്ടുണ്ട്. നാം ആ രാജാവിൻ്റെ മക്കളായതുകൊണ്ട് ആ ശക്തി, ആ അഭിഷേകം ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ വചനം ചിന്തിക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ചപ്പോൾ, ദൈവം നമ്മളെ അന്ധകാരത്തിൽ നിന്നും വിളിച്ചു വേർതിരിച്ചപ്പോൾ, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തപ്പോൾ എങ്ങനെ തിരഞ്ഞെടുത്തെന്നറിയാമോ? രാജകീയമായ അഭിഷേകത്തോടെ, രാജകീയമായ പദവിയോടെ, അധികാരവും ശക്തിയും അന്തസ്സും നമുക്ക് നൽകിത്തന്ന് നമ്മെ തൻ്റെ സഭയിലെ ദൈവം നിർത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ നിർത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ അധികാരം തന്ന്, ആ ശക്തി തന്ന്, ആ അന്തസ്സ് തന്ന് ദൈവം നമ്മളെ കർത്താവിൻ്റെ സന്നിധിയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ രാജകീയം എന്ന് പറയുമ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ സാധാരണ സാധാരണമാണ് ഒരു വിശ്വാസിയല്ല.
ദൈവം എന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന് ഒരു രാജകീയ ശക്തിയും രാജകീയ അധികാരവും രാജകീയ അന്തസ്സുമുണ്ട്. ഇത് സാധാരണമായ ഒരു അഭിഷേകമല്ല, സാധാരണമായ ഒരു ശക്തിയല്ല, സാധാരണമായ ഒരു അധികാരമല്ല. ആ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട്, ആ ദൈവത്തിൻ്റെ മകളായതുകൊണ്ട്, മകനായതുകൊണ്ട് ദൈവം എന്നെ ആ രീതിയിൽ അല്ലെങ്കിൽ ആ പദവി എനിക്ക് തന്ന് ദൈവസഭയിലെ എന്നെ നിർത്തിയിരിക്കുന്നു. സ്തോത്രം. ദൈവം എന്നെ നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ചിന്തിക്കുന്ന ആദ്യത്തെ ഭാഗം ഇതാണ്, രാജകീയം, റോയൽ. സ്തോത്രം. ദൈവം നമ്മളെങ്ങനെ ദൈവസഭയിൽ നിർത്തിയിരിക്കുന്നു? തൻ്റെ രാജാവിൻ്റെ അഭിഷേകത്തോടെ. ആ രാജകീയ അഭിഷേകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെങ്കിൽ നമുക്ക് പഴയ നിയമത്തിലേക്ക് പോകേണ്ടി വരും. അന്ന് അവിടെ രാജാവിന് അഭിഷേകം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, രാജകീയ അഭിഷേകം എന്ന് പറയുന്ന അഭിഷേകം അവിടെ നമുക്ക് കാണും. പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാം പ്രാപിച്ച അഭിഷേകം രാജകീയ അഭിഷേകമാണ്. നമ്മൾ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത് രാജകീയ അഭിഷേകമാണ്. അതിൽ ശക്തിയുണ്ട്, അതിൽ അധികാരമുണ്ട്, അതിലെ അന്തസ്സുണ്ട്. ഹല്ലേലൂയ. അതാണ് നമ്മളെ ദൈവം ഈ ഈ ഈ സ്തോത്രം, ഈ അധികാരം തന്നാണ് ദൈവം നമ്മളെ തൻ്റെ സഭയിലെ നിർത്തിയിരിക്കുന്നത്. സ്തോത്രം. അപ്പോൾ നമ്മൾ ചിന്തിച്ചത്, നിങ്ങളും അന്ധകാരത്തിൽ നിന്നും തന്നെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തെരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയും രാജകീയമാണ്, റോയലായി. റോയൽ, ആ റോയൽ എന്ന വാക്ക് വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. റോയലായി, അധികാരം, ശക്തി, അന്തസ്, ഇതൊക്കെ ദൈവം നമ്മളെ തന്ന് തൻ്റെ സഭയിലെ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആരും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സ്തോത്രം. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ദൈവസഭയിലെ ദൈവം നിങ്ങൾ എങ്ങനെ വെച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. ഒരു ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നിരാശപ്പെട്ടു പോകുന്ന ഒരു ശക്തിയല്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തളർന്നു പോകുന്ന ഒരു അഭിഷേക അഭിഷേകമല്ല ഇത്. ഇത് രാജാവിൻ്റെ അഭിഷേകമാണ്. ഇത് രാജാവിൻ്റെ മക്കൾക്ക് രാജാവ് കൊടുത്തിരിക്കുന്ന ഒരു അധികാരമാണ്.
ഇത് അവൻ്റെ മക്കൾക്ക് നൽകിയിരിക്കുന്ന ഒരു അന്തസ്സാണ്. സ്തോത്രം. അതുകൊണ്ട് മറ്റുള്ളവർ എന്തു പറഞ്ഞാലും തകർന്നു പോകുന്ന, വീണു പോകുന്ന, നശിച്ചു പോകുന്ന ഒരു അഭിഷേകമല്ല എൻ്റെ മേൽ വ്യാപരിക്കുന്നത്. ഒരു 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 അധികാരം, ഒരു ശക്തി ദൈവം എനിക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാം ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്നിൽ പകർന്നിരിക്കുന്ന ആ അഭിഷേകം, എന്നിൽ പകർന്നിരിക്കുന്ന ആ ശക്തി, എന്നിൽ പകർന്നിരിക്കുന്ന ആ അധികാരം ആരുടേതാണ്? പ്രൈസ് the Lord. രാജാവിൻ്റെതാണ്. ഏത് രാജാവിൻ്റെ? രാജാതി രാജാവായിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ശക്തിയും അധികാരവും അന്തസ്സുമാണ് ദൈവം നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, രാജാവിൻ്റെ മകൻ എവിടെ പോയാലും, ഏത് ദേശത്ത് പോയാലും, ഏത് സ്ഥലത്ത് ചെന്നാലും രാജാവിൻ്റെ മകൻ രാജാവിൻ്റെ മകൻ തന്നെയാണ്. അതിൽ ഏത് വിധം ഒരു മാറ്റവുമില്ല. ഇതുപോലെ ദൈവ പൈതലായിരിക്കുന്ന ഞാനും നിങ്ങളും എവിടെ പോയാലും എവിടെ ചെന്നാലും ദൈവത്തിൻ്റെ മക്കളായി തന്നെ നിലകൊള്ളണം. ഈ അധികാരത്തെ, ഈ ശക്തിയെ, ഈ അന്തസ്ത്തെ നാം കാത്തു പരിപാലിക്കുവാൻ കടമ്പട്ടവരാണ്. ഹല്ലേലൂയ. കാരണം നാം ഇതിനെ അധികം, ഇത് ദൈവം നമുക്ക് ദാനമായി തന്നതാണ്. അന്ധകാരത്തിൽ നിന്നും വിളിച്ച് നമ്മളെ മാറ്റി നിർത്തി അല്ലെങ്കിൽ തെരഞ്ഞെടുത്തത് കൊണ്ട് ദൈവം നമുക്ക് ദാനമായി, ആ കൃപയുടെ ദാനമെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. ഹല്ലേലൂയ. നാം ഇതിന് പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. ഹല്ലേലൂയ. ഈ അന്തസ്സ് പ്രാപിക്കുവാൻ അല്ലെങ്കിൽ ഈ ഈ ഈ ശക്തി പ്രാപിക്കുവാൻ, ഈ അധികാരം പ്രാപിക്കുവാൻ നാം ദൈവത്തിനൊന്നും കൊടുത്തിട്ടില്ല. ദൈവം കൃപയിനാൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു ദാനമാണ് ഹല്ലേലൂയ ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ അവസാനം വരെയും ഈ ഭൂമിയിൽ ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്ന നാൾ വരെയും സ്തോത്രം, ഈ അന്തസ്സോടെ, ഈ ശക്തിയോടെ, ഈ അധികാരത്തോടെ കർത്താവിനെ സേവ ചെയ്യുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.